ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചതിന്റെ വാർത്ത ജന്മഭൂമി കൊടുത്തതാണ് ഞാനിവിടെ ഉദ്ധരിക്കുന്നത്. തലക്കെട്ടിതാണ്: നാട് കപട മതേതരത്വത്തിന്റെ പിടിയിൽ, വി ഡി സതീശൻ. ജന്മഭൂമി, ജന്മഭൂമി. ഇതാ ഞാൻ പറയാം, ഞാൻ മുഴുവൻ വായിക്കാം.
V D Satheesan R S S പരിപാടിയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ് മന്ത്രി എം ബി രാജേഷ് നടത്തിയ വിമർശനത്തിന് മറുപടിയുമായി വി ഡി സതീശൻ. സ്വാമി വിവേകാനന്ദനെക്കുറിച്ച് പി പരമേശ്വരൻ എഴുതിയ പുസ്തകം താൻ റിലീസ് ചെയ്ത് ചൂണ്ടിക്കാട്ടി മന്ത്രി എം ബി രാജേഷ് നടത്തിയ വിമർശനത്തെ പൊളിച്ചായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ മറുപടി. ആർ എസ് എസ് നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്ത പുസ്തക പ്രകാശനം നിർവഹിച്ചത് വി ഡി സതീശനാണെന്നായിരുന്നു എം ബി രാജേഷിൻ്റെ ആരോപണം. എന്നാൽ ഈ പുസ്തകം ആ സമയത്ത് കേരളത്തിൽ അഞ്ച് സ്ഥലത്ത് പ്രകാശനം നടത്തിയിട്ടുണ്ടെന്നും തിരുവനന്തപുരത്ത് ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നടത്തിയത് വി എസ് അച്യുതാനന്ദനായിരുന്നു എന്നായിരുന്നു സതീശൻ്റെ മറുപടി.
പുസ്തകം കേരളത്തിൽ അഞ്ച് സ്ഥലത്ത് റിലീസ് ചെയ്തു. സംസ്ഥാന തലത്തിൽ ഞാൻ തൃശ്ശൂരിൽ റിലീസ് ചെയ്താണ്. ഞാൻ പറഞ്ഞ വാചകങ്ങൾ അല്ല അല്ല പറഞ്ഞു. തിരുവനന്തപുരത്ത് അത് റിലീസ് ചെയ്തായിരുന്നതിനോ അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ. ആ ഏ പടമാണ്. അതിൻ്റെ അതിൻ്റെ അവിടെ ഭാരതീയ വിചാര കേന്ദ്രം, വിവേകാനന്ദ കേന്ദ്രം, സ്വാമി വിവേകാനന്ദനും പ്രബുദ്ധ കേരളവും. താങ്കൾ ഈ പറഞ്ഞ മുഴുവൻ ആളുകളും ഇതിൻ്റെ അകത്തുണ്ട്. എന്നെ ഈ പുസ്തകം റിലീസ് ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത് മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന നിങ്ങളുടെ സഹയാത്രികനായ എം പി വീരേന്ദ്രകുമാറാണ്. കാരണം ഞാനും അദ്ദേഹവും കൂടി ഒരു യാത്രയിൽ സ്വാമി വിവേകാനന്ദനെ കുറിച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു വി എസ് അച്യുതാനന്ദൻ. അപ്പൊ എന്നോട് അദ്ദേഹം പറഞ്ഞു വി എസ് അച്യുതാനന്ദനാണ് തിരുവനന്തപുരത്ത്. എനിക്ക് വലിയ പ്രിവിലേജായി അന്ന്. ഞാനൊരു സാധാരണ M L A. V S Achuthanandan തിരുവനന്തപുരത്ത് റിലീസ് ചെയ്ത പുസ്തകം ഞാൻ തൃശ്ശൂർ റിലീസ് ചെയ്തതാണ് ഈ പറയുന്നത്.
തന്നോട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറഞ്ഞത് മാതൃഭൂമി മാനേജിംഗ് എഡിറ്ററും ഇടതുപക്ഷ സഹയാത്രികനും സി പി എമ്മിൻ്റെ അടുത്ത ആളുമായിരുന്ന എം പി വീരേന്ദ്രകുമാറായിരുന്നു. വി എസ് അച്യുതാനന്ദനാണ് തിരുവനന്തപുരത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്നാണ് വീരേന്ദ്രകുമാർ പറഞ്ഞത്. അത് പ്രകാരം വി എസ് അച്യുതാനന്ദൻ പങ്കെടുക്കുകയും ചെയ്തു. അതായിരുന്നു തനിക്കുണ്ടായിരുന്ന ധൈര്യം. എന്നാൽ വി എസ് പരിപാടിയിൽ പങ്കെടുത്തെങ്കിലും തൻ്റെ പ്രസംഗത്തിൽ ആർ എസ് എസിനെ വിമർശിച്ചിരുന്നുവെന്നായിരുന്നു രാജേഷിൻ്റെ മറുപടി.
സാർ, വി എസ് അതിനിശിതമായ വിമർശനമാണ് അവിടെ നടത്തിയത്. ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാം. പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട്, കെ സി ജോസഫിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് വി എസ് നടത്തിയ പ്രസംഗമുണ്ട്. സംഘപരിവാറിനെതിരായിട്ട് അവരെ പിച്ചി ചീന്തുന്ന, അവരുടെ ദർശനത്തെ തുറന്നു കാണിക്കുന്ന പ്രസംഗമാണ് നടത്തിയത്. ഇവിടെ വി എസ് വി എസിന്റെ പ്രസംഗത്തിന്റെ തലക്കെട്ട് ഞാൻ പറയാം. R S S pants for portraying Swami Vivekananda as pioneer of Hindutva. പിന്നെ Achuthanandan Achuthanandan takes a dig at R S S at its cultural forum. മനസ്സിലായോ?
അവരുടെ പരിപാടിയിൽ പോയി അവരെ അതിനിശിതമായി വിമർശിച്ചു. New Indian Express.
R S എസിനെതിരായൊരു തുറന്ന വിമർശനത്തിന് വി ഡി സതീശൻ തയ്യാറായിരുന്നില്ലെന്നും എം ബി രാജേഷ് കുറ്റപ്പെടുത്തി. അതിനു പകരം നാട് കപട മതേതരത്വത്തിന്റെ പിടിയിലാണെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത് എന്നായിരുന്നു രാജേഷിൻ്റെ വിമർശനം. മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിനെതിരെ കോൺഗ്രസ് ജാഥ നടത്തിയെന്നും രാജേഷ് തൻ്റെ പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി. മലപ്പുറം ജില്ലയിൽ വഴിക്കടവിൽ നിന്നുള്ള ജാഥ ആര്യാടൻ മുഹമ്മദും പൊന്നാനിയിൽ നിന്നുള്ള ജാഥ എം പി ഗംഗാധരനുമാണ് നയിച്ചത്. ഇത് മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായിട്ടായിരുന്നു നടത്തിയിരുന്നത്. അതേസമയം തങ്ങളും ജില്ലാ രൂപീകരണത്തിനുണ്ടായിരുന്നുവെന്ന എം കെ മുനീർ മുനീറിൻ്റെ പരാമർശത്തിന് മറുപടിയായി ഇ എം എസ് ഉള്ളതുകൊണ്ടാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചതെന്നും മുസ്ലിം ലീഗിന് സംസ്ഥാന മന്ത്രിസഭയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞത് ഇ എം എസ് ഉള്ളതുകൊണ്ടായിരുന്നുവെന്നും എം ബി രാജേഷ് പറഞ്ഞു.